അഗ്നിശമന സേന ഉദ്യോഗസ്ഥൻ സോണി എസ് കുമാറിന്റെ അപ്രതീക്ഷിത വിയോഗം നാടിന്റെ തീരാനൊമ്പരമായി മാറിയിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ കിണറ്റിലകപ്പെട്ട യുവതിയെ രക്ഷിക്കുന്നതിനിടെ കിണറിന്റെ കൈവരി തകർന്ന് വീണാണ് ഇളമ്പ സ്വദേശിയായ സോണി ഇന്ന് പുലർച്ചെ മരിച്ചത്. എൺപതടി താഴ്ചയുള്ള കിണറിന്റെ കൈവരി ഇടിഞ്ഞാണ് അപകടം ഉണ്ടായത്. മഴയെത്തിയ രാത്രിയിൽ ജീവൻ പണയം വെച്ച് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനിറങ്ങിയ ഫയർമാന്റെ ധീരതയെ ഇന്നൊരു നാട് മുഴുവൻ കണ്ണീരോടെയാണ് ഓർക്കുന്നത്. അപ്രതീക്ഷിതമായ സോണിയുടെ വിയോഗം സഹപ്രവർത്തകരെയും നാട്ടുകാരെയും ഒരുപോലെ തളർത്തിയിരിക്കുകയാണ്. തന്റെ കരുതലും മനസ്സിന് അടുത്തതുമായ സ്വഭാവം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ സോണിയെ ഇന്ന് കാണാനാവില്ലെന്ന വിശ്വാസം പലർക്കും ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല. എല്ലാ ദുരന്തങ്ങളിലും മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണ് സോണി. പൊതുദർശനത്തിനൊരുക്കിയ വേദിയിലേക്ക് രാവിലെ മുതൽ ആളുകളുടെ നീണ്ട നിരയായിരുന്നു. ദൂരസ്ഥലങ്ങളിൽ നിന്നും സഹപ്രവർത്തകരും നാട്ടുകാരും സുഹൃത്തുക്കളും അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിരുന്നു. ചിലർ പൂക്കൾ കയ്യിലേന്തി സോണിക്ക് ആദരാഞ്ജലി അർപ്പിക്കുമ്പോൾ മറ്റു ചിലർ കരഞ്ഞു മടങ്ങുകയായിരുന്നു. യൂണിഫോം അണിഞ്ഞ സഹപ്രവർത്തകർ കണ്ണുനിറച്ച് അദ്ദേഹത്തിന് അവസാന സല്യൂട്ട് അർപ്പിച്ച കാഴ്ച അവിടെ നിന്നിരുന്നവർക്ക് പോലും കണ്ടുനിൽക്കാൻ കഴിയാത്തതായിരുന്നു. തീയും പുകയും നിറഞ്ഞ രക്ഷാപ്രവർത്തന രംഗങ്ങളിൽ എപ്പോഴും ധൈര്യത്തിന്റെ പ്രതീകമായിരുന്നു സോണി. ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നത് പലർക്കും സഹിക്കാനായില്ല. അദ്ദേഹത്തെ വിടവാങ്ങാനെത്തിയ ഓരോരുത്തരുടെയും കണ്ണീരിൽ നിറഞ്ഞത് ജീവൻ പണയം വെച്ച് മറ്റുള്ളവർക്കായി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇളമ്പ ഹൈസ്കൂളിന് സമീപം ഹൃദ്യയിൽ ശ്രീകുമാർ ലളിതാ ദമ്പതികളുടെ മൂത്ത മകനാണ് സോണി എസ് കുമാർ. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് അഗ്നിശമന സേനയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. ആദ്യ നിയമനം എറണാകുളം ഏലൂരിലായിരുന്നു. ഇപ്പോൾ കൊട്ടാരക്കരയിലാണ് ജോലി നോക്കുന്നത്. സോണിയുടെ ഭാര്യ Aswathy Navaikulam government higher secondary സ്കൂളിലെ കായിക അധ്യാപികയാണ്. മകൾ ഹൃദ്യ. സഹോദരി സിമി ജോലിസ്ഥലമായ യു കെയിലേക്ക് ഇന്ന് വൈകുന്നേരം പോകാനിരിക്കവെയാണ് നാടിനെ നടുക്കിയ ദുരന്തവാർത്തയെത്തുന്നത്. ശാന്ത സ്വഭാവമുള്ള സോണി നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിലുണ്ടായിരുന്നു. ഗ്രന്ഥശാലയിലെ പി എസ് സി പഠന കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു അയാൾ. നാട്ടിലെ യുവാക്കളെ സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ഗ്രന്ഥശാലയിൽ നിന്ന് പഠിച്ച് നിരവധി യുവാക്കളാണ് സർക്കാർ ജോലി കരസ്ഥമാക്കിയത്. അതിലെല്ലാം സോണിയുടെ പങ്ക് വലുതാണെന്ന് നാട്ടുകാർ പറയുന്നു. മൂന്ന് വർഷം മുൻപാണ് സോണി പുതിയ വീട് വെച്ചത്. സോണിക്ക് ജനങ്ങളുമായി വളരെ അടുത്ത ബന്ധവുമുണ്ടായിരുന്നു. സംഭവം നടന്ന മുണ്ടുപ്പാറയിലേക്ക് സോണി എസ് കുമാർ എത്തുന്നത് മറ്റൊരു രക്ഷാപ്രവർത്തനം കഴിഞ്ഞായിരുന്നു. സ്നേഹനിധിയായ ഉദ്യോഗസ്ഥനെയാണ് നഷ്ടമായതെന്ന് സഹപ്രവർത്തകരും ഓർക്കുന്നു. എട്ട് വർഷം മുൻപാണ് കേരള ഫയർഫോഴ്സിൽ സോണി എസ് കുമാർ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെ ഇളമാട്ടിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് സോണി എസ് കുമാർ ആറംഗ സംഘവും യാത്ര തിരിച്ചു. പന്ത്രണ്ട് മണിയോടെ അവിടുത്തെ രണ്ടിടങ്ങളിലെയും രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി കൊട്ടാരക്കരയിലേക്ക് മടങ്ങി വരുമ്പോഴാണ് കട്ടപ്പാക്കട ഫയർ സ്റ്റേഷനിൽ നിന്ന് സോണി എസ് കുമാറിനും സംഘത്തിനും മറ്റൊരു ഫോൺ വിളിയെത്തുന്നത്.
മുണ്ടുപാറയിൽ ഒരു സ്ത്രീ കിണറ്റിൽ വീണുവെന്നായിരുന്നു സന്ദേശം. ഒട്ടും കാത്തുനിൽക്കാതെ സംഭവസ്ഥലത്തേക്ക് സോണിയും സംഘവും യാത്ര തിരിച്ചു. കിണറ്റിൽ ചാടിയ അർച്ചനയെ രക്ഷിക്കാനായി സോണി കിണറ്റിലിറങ്ങി. രക്ഷാപ്രവർത്തനം വിജയകരമായി പുരോഗമിക്കുന്നതിനിടെയാണ് വിധി മരണത്തിന്റെ രൂപത്തിൽ സോണി എസ് കുമാറിനെ തേടിയെത്തുന്നത്. കിണറിന്റെ കൈവരികളിടിഞ്ഞ് സോണിയുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർ നിശ്ചലരായി. സോണി എസ് കുമാറിനെ അധികം വൈകാതെ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കർമ്മനിരതനും സ്നേഹനിധിയുമായ സഹപ്രവർത്തകനായിരുന്നു സോണി എസ് കുമാറെന്ന് സഹപ്രവർത്തകർ പറയുന്നുണ്ട്. തലക്കേറ്റ ഗുരുതര പരിക്കാണ് സോണി എസ് കുമാറിന്റെ മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.